സംസ്ഥാനത്തെ വായ്പാ സഹകരണ സംഘങ്ങളും ബാങ്കുകളും സ്വീകരിക്കുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകാവുന്ന പരമാവധി പലിശ നിരക്ക് പുതുക്കി നിശ്ചയിച്ചുകൊണ്ടുള്ള ഓർഡറാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളും ബാങ്കുകളും സ്വീകരിക്കുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകാവുന്ന പരമാവധി പലിശ നിരക്ക് പുതുതായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. സർക്കാർ ട്രഷറിയും ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും നൽകുന്ന പലിശ അവലോകനം ചെയ്യുകയും സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്ന നിക്ഷേപ സമാഹരണ യജ്ഞത്തിൻ്റെ വെളിച്ചത്തിൽ സംസ്ഥാനത്തെ വായ്പാ സഹകരണ സംഘങ്ങളും ബാങ്കുകളുടെയും പുതുക്കിയ നിരക്കാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. അതായത് കേരള സംസ്ഥാന സഹകരണ ബാങ്ക് സ്വീകരിക്കുന്ന പരമാവധി പലിശ നിരക്കാണ് 15 മുതൽ 45 ദിവസം വരെ 5.5 പുതുക്കിയ നിരക്ക്. അതുപോലെ 46 ദിവസം മുതൽ 90 വരെ പുതുക്കിയ നിരക്ക് 6%. 91 മുതൽ 179 ദിവസം വരെ പുതുക്കിയ നിരക്ക് 6.75%. 180 ദിവസം മുതൽ 364 ദിവസം വരെ പുതുക്കിയ നിരക്ക് 7.25. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെ 8% പുതുക്കിയ നിരക്ക്. 2 വർഷവും അതിനു മുകളിലും 7.75. ഇനി അടുത്തത് സർവീസ് സഹകരണ ബാങ്കുകൾ, അർബൻ സഹകരണ സംഘങ്ങൾ, പ്രാഥമിക കാർഷിക ഗ്രാമ വികസന ബാങ്കുകൾ എന്നിവയുടെ പലിശ നിരക്കാണ്. അവിടെ 15 മുതൽ 45 ദിവസം വരെ പുതുക്കിയ നിരക്ക് 6 ആണ്. 46 ദിവസം മുതൽ 90 വരെ 6.5 ആണ്. 91 മുതൽ 179 ദിവസം വരെ 7.5, 180 മുതൽ 364 വരെ 7.75, ഒരു വർഷം മുതൽ 2 വർഷത്തിൽ താഴെ വരെ 9, 2 വർഷവും അതിനു മുകളിലും 8.75 എന്നിങ്ങനെയാണ് പുതുക്കിയ FDയുടെ നിരക്ക്. മേൽ നിരക്കുകൾക്ക് പുറമെ മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് പരമാവധി 0.5% നിരക്കിൽ അധിക പലിശയും നൽകുന്നതാണ്.